അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും കടകംപള്ളിയിലേക്ക് അന്വേഷണം തോന്നുന്നുണ്ടോ?
അപ്പോൾ ദേവസ്വം മന്ത്രി ആ ഫയല് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അയച്ചു എന്നാണ് പത്മകുമാറിന്റെ മൊഴി. അപ്പൊ അതിൽ നിന്ന് തന്നെ ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞത് ഇപ്പോൾ യാഥാർത്ഥ്യമായിട്ട് വരിക. ഞങ്ങൾ അന്നേ സൂചിപ്പിച്ചു, മന്ത്രിമാരറിയാതെ ഇത് നടക്കില്ല, ഇത്രയും വലിയൊരു കൊള്ള മന്ത്രിമാർ അറിയാതെ നടക്കില്ല എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞത് ഇന്നിപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുക. ഏതായാലും തുടർന്നുള്ള നടപടികൾ ഞങ്ങൾ വീക്ഷിക്കുക. ഇത് കടകംപള്ളിയിലേക്ക് എത്തിയേ തീരൂ. കടകംപള്ളി മാത്രമല്ല, വാസവനിലേക്ക് എത്തണം. എങ്കിൽ മാത്രമേ ഒരു സത്യസന്ധമായിട്ടുള്ള അന്വേഷണം എന്ന് പറയാൻ കഴിയുള്ളൂ. ഏതായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇപ്പോൾ ഹൈക്കോടതിയുടെ കർശന നിയന്ത്രണമുള്ളതുകൊണ്ടാണ് ഇത്രയെങ്കിലും എത്തിയത്. അല്ലെങ്കിൽ നേരത്തെ ആവിയായി പോയനെ.
തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുമെന്ന് തോന്നുന്നു.
അല്ല, അതൊക്കെ ജനങ്ങൾ തീരുമാനിക്കണം. ഞങ്ങൾ എല്ലാ കാലത്തും ഏത് മതത്തിന്റെ ആണെങ്കിലും ഭക്തരോടൊപ്പം നിൽക്കുന്ന ഒരു പാരമ്പര്യമാണ് കോൺഗ്രസിനും UDFിനും ഉള്ളത്. അത് ഏത് മതമാണെങ്കിലും ശരി, മതവികാരങ്ങൾ ഈ രാജ്യത്ത് സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നയം. അപ്പൊ അതിൽ എലക്ഷൻ ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല. ഞങ്ങളൊരിക്കലും എലക്ഷൻ ഇത് നോക്കിയിട്ടല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇത് ഭക്തരുടെ ഹൃദയത്തിന് മുറിവേറ്റിരിക്കുന്നു. അതായത് അവർ കാണിക്കയായി സമർപ്പിക്കുന്ന പല കാര്യങ്ങളും അടിച്ചു മാറ്റുക എന്ന് പറയുമ്പോൾ അത് അവർക്ക് സഹിക്കാവുന്നതല്ല. ഈ സ്വർണ്ണക്കൊളയിൽ പല അയ്യപ്പ ഭക്തന്മാരുടെയും ഹൃദയങ്ങൾക്ക് മുറിവേറ്റിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ വികാരം മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് പാർട്ടി ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള നിലപാട്. ഇപ്പോഴും മാത്രമല്ല, യുവതീ പ്രവേശന സന്ദർഭം മുതൽ ഞങ്ങൾ എടുത്തിട്ടുള്ള സമീപനം അതാണ്.
ഈ കഴിഞ്ഞ ദിവസം MV Govindan പറഞ്ഞത് ഈ പത്മകുമാറിന്റെ കാര്യത്തിൽ അദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് എന്ന് കരുതിയിട്ട് അത് അദ്ദേഹം പ്രതിയാവണമെന്നില്ല, കോടതിയാണ് തീരുമാനിക്കേണ്ടത്, അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണ് എന്ന രീതിയിലുള്ള ഒരു മറുപടി അദ്ദേഹം നൽകുന്നത്.
അല്ല, ഗോവിന്ദൻ മാഷ്ക്ക് പല സിദ്ധാന്തങ്ങളുണ്ട്. അതൊന്നും മനുഷ്യർക്ക് അങ്ങനെ ദഹിക്കുന്നതല്ല. അത് മാഷ സിദ്ധാന്തമാണ്. മാഷ്ക്ക് അദ്ദേഹത്തിന്റെ സിദ്ധാന്തം പറയാനുള്ള അവകാശമുണ്ട്. പക്ഷെ അതും യാഥാർത്ഥ്യമായിട്ട് ഒരു ബന്ധവുമില്ല. എല്ലാവരും കോടതി ശിക്ഷിക്കുമ്പോൾ തന്നെയാണ് കുറ്റക്കാരാവുന്നത്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് കുറ്റം ചെയ്തു എന്ന് ആരോപിച്ച് അറസ്റ്റ് ചെയ്യുമ്പോൾ മുതൽ ആ വ്യക്തി സംശയത്തിന്റെ നിഴലാണ്. അവിടെയാണ് പാർട്ടിക്ക് ഒരു സ്റ്റാൻഡ് വേണ്ടത്. പക്ഷേ പത്മകുമാറിന്റെ കാര്യത്തിൽ പാർട്ടിക്ക് സ്റ്റാൻഡ് എടുക്കാൻ കഴിയാത്തത് പത്മകുമാർ പല കാര്യങ്ങളും വിളിച്ചു പറയും എന്നുള്ള ഭയം കൊണ്ടാണ്.
ഇപ്പോൾ കടകംപള്ളിയെ മൊഴിയെടുക്കാൻ പോകുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴത്തെ ദേവസ്വം അധ്യക്ഷൻ പ്രശാന്ത്, തൊട്ട് മുമ്പുണ്ടായ പ്രശാന്ത്, അദ്ദേഹത്തിന്റെ കാലത്ത് ആണ് ഈ കഴിഞ്ഞ മാർച്ചിൽ ഈ പാളി വീണ്ടും ചെന്നൈയിലേക്ക് കൊടുത്തേക്കുന്നത്.
അതാ പറഞ്ഞ,
അന്ന് ഇക്കാര്യം മിനിറ്റ്സ് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യം
അല്ല, അത് കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ. കോടതി പറഞ്ഞിട്ടുണ്ട് മിനിസ്റ്റർ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന്. അപ്പോൾ ഇനി പ്രശാന്തിനെ രക്ഷിക്കാൻ നോക്കിയാൽ നടക്കില്ല. കാരണം ഹൈക്കോടതി എല്ലാ കാര്യവും വീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഹൈക്കോടതിയുടെ നിരീക്ഷണം ഇല്ലായിരുന്നെങ്കിൽ ഇത് എന്നേ ചീറ്റിപ്പോയനെ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഈ പ്രശാന്തിലേക്ക് അന്വേഷണം എത്തുന്നു തോന്നുന്നുണ്ടോ?
എത്തണം, പ്രശാന്തിലേക്ക് എത്തണം, വാസവനിലേക്ക് എത്തണം. ഇത് അങ്ങനെ തീരുന്ന കാര്യമല്ല. ഇത് കൊള്ളയാണ്. ഭക്തരുടെ വികാരങ്ങളെ മുറിവേൽപ്പിച്ച കൊള്ളയാണ്. ഈ സത്യം പുറത്തു വന്നേ മതിയാവും.
ഇത്തരം ഫയലുകളൊന്നും മുന്നിലേക്ക് വരില്ലെന്നാണ് കടകംപള്ളി പറയുന്നത്.
പക്ഷെ വന്നു എന്നാണല്ലോ പത്മകുമാർ പറയുന്നത്. പത്മകുമാറിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹം പറഞ്ഞു വന്നു എന്ന്. അതിനാരെ അതിന് മേലെ ഒരു തെളിവുണ്ടോ?
പിന്നെ ഇപ്പോൾ ഇന്നലെ ഒരു സംഭവം ഉണ്ടായത് ഇവിടെ, ഇപ്പോൾ പത്രസ്വാതന്ത്ര്യത്തിനെ കുറിച്ച് എല്ലാവരും പറയാറുണ്ട്. ഇവിടെ ഒരു സ്വകാര്യ ചാനൽ നടത്തുന്ന ശ്രീ പ്രവീൺ, അദ്ദേഹത്തിന്റെ അമ്മ കോൺഗ്രസ്സുകാരിയാണെങ്കിലും അദ്ദേഹം ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്. ഞങ്ങളെയൊക്കെ ഇടയ്ക്ക് വിമർശിച്ചിട്ട് അദ്ദേഹത്തിന്റെ YouTube ചാനലിൽ പറയാറുണ്ട്. അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ വഞ്ചിയൂർ വാർഡിൽ UDFന് മുൻതൂക്കം എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇന്നലെ സ്ഥാനാർത്ഥികളുടെ സ്ക്രൂട്ടിനി നടക്കുമ്പോൾ അദ്ദേഹത്തിനെയും അവിടുത്തെ LDF സ്ഥാനാർത്ഥിയുടെ അനുയായികൾ, വഞ്ചിയൂർ ബാബുവിന്റെ അനുയായികൾ, അതായത് ഇപ്പോൾ അദ്ദേഹത്തിനിപ്പോൾ പുതിയ പേരുണ്ട് ശങ്കരൻകുട്ടി എന്നായിരുന്നു. അതുവരെ എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ ഈ ഇലക്ഷൻ വന്നപ്പോൾ പെട്ടെന്ന് ശങ്കരൻകുട്ടി നായരായി. അത് ഞാനൊക്കെ ബാബു എന്നാണ് അദ്ദേഹത്തിനെ വിളിച്ചിരുന്നത്. ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പം അദ്ദേഹത്തിന്റെ അനുയായികൾ പ്രവീണ മാത്രമല്ല തല്ലിയത്, ഞങ്ങളുടെ ഏജന്റുമാരെയും തല്ലി. അപ്പോൾ ഇത് ഇപ്പോൾ YouTube ചാനൽ നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരധികവും ഞങ്ങളുടെ വിമർശകരാണ് പലരും. പക്ഷെ ഞങ്ങളതൊന്നും ശ്രദ്ധിക്കാറില്ല, കാരണം അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ ഇപ്പോൾ സംഭവിച്ചത്, ഒരു ഇടതുപക്ഷ അനുഭാവിയായിട്ട് പോലും അദ്ദേഹം പ്രസ് ക്ലബിലേക്കൊക്കെ ജയിച്ചത് ഇടതുപക്ഷ പാനല്ല. അദ്ദേഹത്തിനെ പോലും തല്ലുന്നൊരവസ്ഥയുണ്ടായാൽ പിന്നെ കേരളത്തിലും പത്രസ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങ് ഇടുക എന്ന് പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള നടപടിയല്ല. അത് ആരുടെ ഭാഗത്തുണ്ടായ അത് തികച്ചും ദൗർഭാഗ്യകരമാണ്. അപ്പോൾ ഈ ഇലക്ഷൻ ഒരിക്കൽ അക്രമത്തിലേക്ക് കൊണ്ടുവരരുത്. ഇവിടെ ശക്തമായ മത്സരം നടക്കട്ടെ, ജനങ്ങൾ വിധി എഴുതട്ടെ, ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന്. പക്ഷെ അതിന് പകരം പലരും പല അഭിപ്രായങ്ങൾ പറയും. ഇപ്പൊ നിങ്ങൾ പലരും സർവേ നടത്താറില്ലേ? ഒരിക്കൽ വളരെ ഞാൻ രണ്ടാം സ്ഥാനത്ത് പോകുന്ന പറഞ്ഞാൽ ഞാൻ ഒന്നാം സ്ഥാനത്ത് പോകുന്നില്ലേ? മൂന്നാം സ്ഥാനത്ത് പോകുന്ന പറഞ്ഞാൽ ശ്രീകണ്ഠൻ ഒന്നാം സ്ഥാനത്ത് പോകുന്നില്ലേ? അപ്പൊ അതൊക്കെ പതിവാണ്. ചാനലിന്റെ എല്ലാ, ഇപ്പോൾ മനോരമ ഒരു ചാനലിൽ ഞാൻ ജയിക്കും എന്ന് പറഞ്ഞല്ലോ തൃശ്ശൂർ. പക്ഷെ അങ്ങനെയല്ല, ചിലപ്പോൾ പ്രവചനങ്ങൾ ശരിയാവും തെറ്റാവാം. പക്ഷേ അത് പറയുമ്പോൾ അതിനെതിരായിട്ട് നമ്മൾ അക്രമം കാണിച്ചിട്ട് കാര്യമില്ല. അത് ദൗർഭാഗ്യകരമാണ്. അങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കരുത്.
ചിലയിടത്ത് ഇപ്പൊ വിമതരുണ്ടല്ലോ, UDFിൽ ഇപ്പൊ വിമതരുണ്ട്. അപ്പൊ.
നാളെ വൈകുന്നേരം 3 മണി വരെ സമയമുണ്ട്. അത് കഴിഞ്ഞാൽ പാർട്ടിക്ക് പുറത്ത്, പിന്നെ വിമതരല്ല, പിന്നെ പാർട്ടിക്ക് പുറത്താണ്. പിന്നെ സാധാരണ ആൾക്കാർക്കൊരു ഫീലിംഗ് ഉണ്ട്, പഞ്ചായത്തിൽ പുറത്താക്കുന്നവരെ അസംബ്ലി വരുമ്പോൾ തിരിച്ചെടുക്കുന്നു. ഇത്തവണ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് പ്രവർത്തകരുടെ ഇലക്ഷന് സഹായിക്കാത്തവർ നേതാക്കന്മാരുടെ ഇലക്ഷനും ആവശ്യമില്ല എന്നുള്ള നിലപാടാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്.